എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് 2025-ഉമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വർഷത്തെ GDS 2025 റിക്രൂട്ട്മെൻറ്റിൻ്റെ ആദ്യത്തെ ലിസ്റ്റ് 1383 പേരുടെ ലിസ്റ്റ് ഓൾറെഡി സൈറ്റിൽ വന്നിട്ടുണ്ട്. സോ ഏപ്രിൽ 7-ാം തീയതി വരെ 15 ദിവസത്തോളം വെരിഫിക്കേഷന് സെലക്ട് ആയവർക്ക് അവസരമുണ്ട്. അപ്പോൾ നമ്മളുടെ പല വീഡിയോസിലും പറഞ്ഞതുപോലെ 30/6 വരെ, ജൂൺ 30 വരെ ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ ലിസ്റ്റ് ഉണ്ടാകുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നാലും അഞ്ചും ഒക്കെ തവണ ഷോർട്ട് ലിസ്റ്റുകൾ, സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ തവണയും രണ്ടാമത് ലിസ്റ്റ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വെരിഫിക്കേഷൻ്റെ സമയത്ത് കൃത്യമായിട്ട് രേഖകൾ ഹാജരാകാൻ സാധിക്കുന്നില്ല, അതുപോലെ തന്നെ വെരിഫിക്കേഷൻ ഹാജരാകാതിരിക്കുക, അങ്ങനെ കുറേയധികം കാരണങ്ങൾ കൊണ്ട് വേക്കൻസികൾ ഫില്ലാകാതെ വന്നു കഴിഞ്ഞാലാണ് അടുത്ത ലിസ്റ്റുകൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ലിസ്റ്റിൽ നമ്മൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഒരു എഡിറ്റ് ഓപ്ഷനോ പുതുതായിട്ട് നമ്മളുടെ ഓപ്ഷൻസ് ചേർക്കാനോ ഒന്നും അവസരമില്ല. നമ്മൾ രജിസ്റ്റർ ചെയ്ത ആ ഒരു സമയത്ത് കൊടുത്ത ഓപ്ഷൻസ് വെച്ചിട്ട് നമുക്ക് അർഹതയുണ്ടെങ്കിൽ നമുക്ക് SMS-ഓ ഇമെയിൽ മുഖാന്തരമോ സെലക്ഷൻ്റെ ആ ഒരു ഇൻറ്റിമേഷൻ ലഭിക്കുന്നതാണ്. എങ്കിലും ഏതെങ്കിലും കാരണം വെച്ചാൽ ടെക്നിക്കൽ എറേഴ്സ് കാരണം നമുക്ക് SMS-ഓ ഇമെയിലോ ലഭിച്ചില്ലെങ്കിലും നമ്മൾ സൈറ്റിൽ, ഇന്ത്യ പോസ്റ്റിൻ്റെ സൈറ്റിൽ നമ്മളുടെ രജിസ്റ്റർ നമ്പർ ആ സെലക്ഷൻ്റെ സമയത്ത് ഷോർട്ട് ലിസ്റ്റ് ഇടുന്ന സമയത്തുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജോലിക്ക് അർഹതയുണ്ട്. ഏതായാലും ഷോർട്ട് ലിസ്റ്റുകൾ ഇനി എന്തായാലും ഉണ്ടാവും. ജൂൺ 30 വരെ ഈ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ലിസ്റ്റ് അടുത്ത മാസം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒഫീഷ്യലായിട്ട് ഒരു അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.